Little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. My little fashion thoughts വിപണിയിൽ ഇറക്കിയിരിക്കുന്ന പ്രൊഡക്റ്റുകളൊന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ആദ്യമായിട്ട് ഫസ്റ്റ് നമ്മൾ ഇറക്കുന്ന product ആണ് ടോട്ടെ ബാഗ്സ്. ടോട്ടെ ബാഗ്സ് കൂട്ടുകാരെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എങ്കിലും അതിനെ പറ്റി ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുവാണ്. അതായത് ഇത് ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതിൽ ഒരു മനോഹരമായ എംബ്രോയിഡറി ഉണ്ടാവും. 5 കമ്പാർട്ട്മെന്റുകളുണ്ട്. അതുപോലെ തന്നെ ഇത് ഖാദിയുടെ സ്ട്രാപ്പ് ആണ് നമ്മൾ ഇതിൽ വച്ചിരിക്കുന്നത്. ഓക്കെ, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത വരുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ധാരാളം വീഡിയോകൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ അറിയണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർ ആ ചാനലിലെ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്യുക. നമുക്ക് ഈ വശത്തെ ഒരു നീളം നോക്കാം. ഇതിൽ ഞാൻ എല്ലാ അളവുകളും പറയുന്നത് ഇഞ്ചസിലാണ് കേട്ടോ. ഇതാ അപ്പൊ വരുന്നത് 13, 13.5 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഈ വീതി നമുക്ക് നോക്കാം, 14.5 ഇഞ്ച് 15 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഒരു അടിവശത്തെ ആ ഒരു അളവും കൂടി നമുക്ക് നോക്കാം. ഇതാ 3 ഇഞ്ചാണ് അടിവശത്ത് വരുന്ന ആ ഒരു അളവ്. വാഷബിൾ ആണ്, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചോട് കൂടിയുള്ള ഐറ്റം ആണ്. വളരെ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് വെച്ചിട്ടാണ് റണ്ണർ, സിബ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ product. രണ്ടാമത്തെ product ആണ് ലോങ് ടോട്ടെ ബാഗ്സ്. ബാഗിനെ അപേക്ഷിച്ച് ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് പൊക്കം കൂടുതലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇതിനും 5 കമ്പാർട്ട്മെന്റുകളാണ് വരുന്നത്. നമുക്കിതിന്റെ അളവുകളൊന്ന് നോക്കാം. അപ്പൊ ഈ വശത്തെ അളവ് വരുന്നത് ഇതും ഇഞ്ചസിലാണ് പറയുന്നത് കണ്ടോ, 16 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഈ അളവ് വരുന്നത് 12.5 ഇഞ്ച് അളവ് വരുന്നുണ്ട്. ഇതും അടിവശം റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ആ അടിവശത്തെ അളവ് 3 ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ ഇതും വാഷബിൾ ആണ്. ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഖാദിയുടെ സ്ട്രാപ്പ് ആണ്. 5 കമ്പാർട്ട്മെന്റുകളുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ product. നമ്മുടെ മൂന്നാമത്തെ product കണ്ടോ, കുറച്ച് ക്യൂട്ട് ആയിട്ടുള്ള product ആണ്. നമ്മുടെ സ്ലിംഗ് ബാഗ് ആണ്. സ്ലിംഗ് ബാഗ് നമ്മൾ ചെയ്തേക്കുന്നതാണ് ഇത്. അപ്പൊ ഇതില് വരുന്നത് 3 കമ്പാർട്ട്മെന്റ്. അത് ആദ്യമായിട്ട് ഇതിനിങ്ങനെ ഒരു ഓപ്പൺ ക്ലോസ് ഉണ്ട്. അതിന്റെ ഈ ഒരു വശത്ത് എംബ്രോയിഡറി ചെയ്ത ഐറ്റമും ഉണ്ട്, അടിവശത്ത് എംബ്രോയിഡറി ചെയ്ത പ്രൊഡക്റ്റും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് ഒരു കമ്പാർട്ട്മെന്റ് ആണ് ഉള്ളതെങ്കിലും ദാ ഈ കമ്പാർട്ട്മെന്റ് ഇങ്ങനെ കുറച്ച് നീളത്തിലേക്കാണ് സിബ് ഇട്ടേക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പാകത്തിന് കേട്ടോ. ഇനി ഈ വശത്ത് ഒരു കമ്പാർട്ട്മെന്റും കൂടി വരുന്നുണ്ട്. അതുപോലെ അതെല്ലാം നമ്മുടെ ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ, കള്ളികളാണ്. ഇനി ബാക്ക് വശത്തും ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ പ്രൊഡക്റ്റിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖാദിയുടെ സ്ട്രാപ്പ് ആണ്, അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അപ്പൊ ദാ ഇത് നമുക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ടും അല്ലെങ്കിൽ ഡബിൾ ആയിട്ടും ഒക്കെ ഇടാൻ പറ്റുന്നതാണ്. സാധാരണ സ്ലിംഗ് ബാഗുകളേക്കാൾ അത്യാവശ്യം കുറച്ച് നീളം കൂടുതലായിട്ടാണ് നമ്മൾ ഇതിന്റെ സ്ലിംഗ് വച്ചേക്കുന്നത് കേട്ടോ. കാരണം ഇതിങ്ങനെ ഡബിൾ ആയിട്ടും ഇടാൻ പാകത്തിന്, കണ്ടില്ലേ, ഇങ്ങനെ ഇടാൻ പാകത്തിനും നമ്മൾ ആ ഒരു ലെങ്ത്തിലാണ് ഇതിന്റെ വള്ളി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് മൂന്നാമത്തെ product. ഇഞ്ചസിലാണ് പറയുന്നത്. ഇതിന്റെ ഈ ഒരു അളവെന്ന് പറയുന്നത് 10 ഇഞ്ച് 11 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു അളവ് എന്ന് പറയുന്നത് നമ്മള് മുകൾ വശത്ത് 10 ഇഞ്ചും അടിവശത്തേക്ക് വരുമ്പോ 11 ഇഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്. അതിലൊരു ഷേപ്പ് കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് ഇതിന്റെ ഈ ഒരു വിഡ്ത്ത് നോക്കാം. ഇങ്ങനെ ഒരു വിഡ്ത്ത് വരുന്നുണ്ട്. ആ വിഡ്ത്ത് 3.5 ഇഞ്ച് വരുന്നുണ്ട്. 3.5 3.25 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ product. ഇനി അടുത്ത സ്ലിംഗ് ബാഗ് ആണ് നമ്മുടെ കുറച്ചും കൂടി ക്യൂട്ട് ആയിട്ടുള്ള സ്ലിംഗ് ബാഗ് ആണ് കേട്ടോ. ഒരു ഷോ ബാഗ് നമുക്ക് പറയാം. അത് നമുക്ക് വരുന്നത് സ്ലിംഗ് പ്ലസ് നമുക്ക് ഇങ്ങനെ ഒരു ഹാൻഡ് പിടിക്കാൻ പാകത്തിനുള്ള ഒരു സ്ലിംഗ് കൂടി അതിന് വരുന്നുണ്ട്. അപ്പൊ രണ്ടും ഇങ്ങനെയുള്ള ഒരു ഹുക്ക് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഹുക്ക് മാറ്റിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, കൂട്ടുകാർ നോക്കുക. ഇത് 4 കമ്പാർട്ട്മെന്റുകളായിട്ടാണ് ഈ ഒരു ബാഗ് വന്നേക്കുന്നത്. ഇതിന്റെ ബാക്ക് വശത്ത് കമ്പാർട്ട്മെന്റ് ഉണ്ട്, ഉള്ളിൽ 2 കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്, അകത്ത് വേറെ ഒരു കമ്പാർട്ട്മെന്റും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് 4 കമ്പാർട്ട്മെന്റുകളോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലിങ്ങും അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഇതിന്റെ സ്ട്രാപ്പിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാറ്റിൻ ടച്ച് ഉള്ള ഒരു നൈലോൺ ഫാബ്രിക് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ പറയാൻ എളുപ്പത്തിന് കാറിന്റെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇല്ലേ, ആ ഒരു ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ സ്ട്രാപ്പ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഈ അഡ്ജസ്റ്റബിൾ സ്ലിംഗ് എല്ലാം വച്ചേക്കുന്നത് ഒരു ആന്റിക് സിൽവർ ആണ് വച്ചേക്കുന്നത്. ഇനി നമുക്കിതിങ്ങനെ ഡബിൾ ആയിട്ടിടാം. നേരത്തെ കാണിച്ച മൂന്നാമത്തെ നമ്മുടെ സ്ലിംഗ് ബാഗ് കാണിച്ച അതേ സ്പെഷ്യാലിറ്റിയും അതേ ഫീച്ചേഴ്സും തന്നെ ഇതിനുണ്ട്. ഇനി സ്ലിംഗ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി ഇതിന് ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്. ഈ സ്ലിംഗ് ഊരി വെച്ചാൽ നമുക്ക് ദാ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ടൈപ്പും കൂടിയാണ്. ഇനി ഒത്തിരി കൂട്ടുകാരെ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് കസ്റ്റമൈസേഷൻ നിങ്ങൾക്ക് ഉണ്ടോന്ന്. ഈ ബാഗിന് മാത്രം നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതായത് ഇതിന്റെ ചിലപ്പോ ഒന്ന് വീതി കുറച്ചിട്ട് ചെയ്യണം എന്നുണ്ട്. മിക്കവാറും എല്ലാവർക്കും ഇതിന്റെ ഈ ഒരു വീതിയാണ് കുറച്ച് കുറയ്ക്കണം അല്ലെങ്കിൽ കുറച്ച് കൂട്ടണം എന്നുള്ള ഒരു അഭിപ്രായം വരുന്നത്. അപ്പൊ അങ്ങനെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിട്ടുള്ള ഏക product ഈ ഒരു product ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നീളവും വീതിയും നമുക്കൊന്ന് നോക്കാം. 10.5 ഇഞ്ചാണ് വരുന്നത്. ഇനി ഇതിന്റെ ഒരു പൊക്കം എന്ന് പറയുന്നത് 6.5 ഇഞ്ച്. അപ്പൊ ഈ പൊക്കം മിക്കവാറും എല്ലാവരും 6.5 ഇഞ്ച് തന്നെയാണ് പറയുന്നത്. ഈ 10.5 ഇഞ്ച് എന്നുള്ളത് ചിലപ്പോ ഒരു 8 ഇഞ്ച് 9 ഇഞ്ച് ഒക്കെ ആവാറുണ്ട്. ഇനി 12.5 ഇഞ്ച് വരെ പോകാറുണ്ട്. അപ്പൊ ഇതിനെല്ലാത്തിനും സെയിം റേറ്റ് ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനൊക്കെ ഇനി ഈ കാണിച്ച എല്ലാ പ്രൊഡക്റ്റുകൾക്കും നിങ്ങളുടെ നെയിം വെക്കണമെങ്കിൽ അതെല്ലാം വെക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ നാലാമത്തെ product.
Lunch bags. Lunch bag മാത്രമായിട്ടല്ല കേട്ടോ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന, മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബാഗ് ആണ് ഇത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംബ്രോയിഡറി ഉണ്ട് ഓൾറെഡി, അതുപോലെ തന്നെ 2 സ്ട്രാപ്പ് വെച്ചിട്ടുണ്ട്. ഫുൾ ആയിട്ട് 2 റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ജീൻസ് മെറ്റീരിയൽ ആണെങ്കിലും ഉള്ളില് നമ്മൾ അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ് കേട്ടോ. അപ്പൊ അലൂമിനിയം ഫോയിൽ കവേർഡ് ആയിട്ടുള്ള ലഞ്ച് ബാഗ്സ് ആണ്. ഇത് വാഷബിൾ ആണ്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി അലൂമിനിയം കവേർഡ് ആണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കീറി പോകത്തൊന്നുമില്ല അലൂമിനിയം. ഇനി വരുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഇത് നമ്മുടെ ലാർജ് ലഞ്ച് ബാഗ്സ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഹൈറ്റും സൈസും ഒക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇതിന്റെ അടിവശം നമ്മളൊന്ന് നോക്കുവാണ്. ഇതാ ഇഞ്ചസിലാണ് 8 ഇഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു വശം 6 ഇഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു ഹൈറ്റ് എത്രയാന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ഒരു ഹൈറ്റ് വരുന്നത് 11 ഇഞ്ച് ആണ് ഹൈറ്റ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ലാർജ് ലഞ്ച് ബാഗ്. ഇതിന്റെ ദാ ഇവിടെ നമുക്ക് ഒരു ബോട്ടിൽ വെക്കാൻ പാകത്തിനുള്ള ഒരു കമ്പാർട്ട്മെന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ അഞ്ചാമത്തെ product വരുന്നത് നമ്മുടെ മീഡിയം ലഞ്ച് ബാഗ്സ് ആണ്. അപ്പോ ഇതും വേറെ സ്പെഷ്യാലിറ്റി എല്ലാം കാര്യങ്ങളും അതുപോലെ തന്നെയാണ്, ലാർജ് ലഞ്ച് ബാഗ് പോലെ തന്നെയാണ്. ഉള്ളിൽ നമ്മൾ അലൂമിനിയം കവേർഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു സൈസിലാണ് വ്യത്യാസം. അതും ഈ ഒരു സൈസിൽ നമുക്ക് അടിവശത്തെ സൈസിലൊന്നും നമുക്ക് വ്യത്യാസം വരുന്നില്ല, പൊക്കം മാത്രമാണ് കേട്ടോ വ്യത്യാസം. ഇത് 6 ഇഞ്ച്, ഇത് 8 ഇഞ്ച്. ഓക്കെ, ഇതിന്റെ ഈ ഒരു പൊക്കത്തിൽ മാത്രമാണ് ആ ഡിഫറൻസ് ഉള്ളത്. കണ്ടില്ലേ, 8 ഇഞ്ചാണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ആറാമത്തെ product. ഇനി വരുന്നത് നമ്മുടെ മീഡിയം പൗച്ചസ് ആണ് കേട്ടോ. മീഡിയം പെൻസിൽ പൗച്ചസ് ആണ്. ഇതിന്റെ അകത്തും ഒരു കമ്പാർട്ട്മെന്റുകളും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പോളിഫോം വെച്ചിട്ടാണ്, വാഷബിൾ ആണ്, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ് നമ്മൾ നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് മേക്കപ്പ് പൗച്ചും ടോയ്ലറ്റ് പൗച്ചും ട്രാവലിംഗ് പൗച്ചും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ കൂട്ടുകാരെ ഒന്നും കൂടി ചാനലിൽ കയറി നോക്കി കാണുക. ഓക്കെ, ഇതാ ഇതിന്റെ ഒരു ഇഞ്ച് വരുന്നത് 10 ഇഞ്ചാണ് വരുന്നത്. ഇനി ഇവിടെ ഒരു ഹൈറ്റ് വരുന്നത് 4.5 ഇഞ്ച് വരുന്നുണ്ട്. അടിവശം നമ്മൾ ഒരു പോളിഫോം വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതില് ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഏഴാമത്തെ product. ഇതാണ് നമ്മുടെ coin pouches, mini coin pouches ആണിത്. അപ്പൊ ഇതിന്റെ ഇത് നമുക്ക് ഇങ്ങനെ എംബ്രോയിഡറി ചെയ്താണ്. ഇതിൽ ഒറ്റ കമ്പാർട്ട്മെന്റേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മീഡിയം പൗച്ചസിനും ലാർജ് പൗച്ചസിനും കമ്പാർട്ട്മെന്റുകൾ ഉള്ളിൽ കൂടി ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഇതിന് ഈ ഒരു ഒറ്റ കമ്പാർട്ട്മെന്റേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു ഹുക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡി ലൂപ്പ് വെച്ചിട്ടാണ് ഹുക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് വേണമെങ്കിൽ കീ ചെയിനോ അങ്ങനെ എന്തെങ്കിലും ഇടാം. അപ്പൊ നമുക്കൊന്ന് കൈ പിടിക്കാനായിട്ട് പിന്നെ ആരാധനാലയങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കോയിൻസ് ഇട്ടോണ്ട് പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്ത് നമുക്ക് കയ്യിൽ മടക്കി പിടിക്കാവുന്നതും അതുപോലെ നമ്മുടെ ഹാൻഡ് ബാഗിന്റെ ഉള്ളിൽ വയ്ക്കാവുന്നതും ഒക്കെ ആയിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മിനി പൗച്ചാണിത്. അപ്പൊ ദാ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ലൈനിങ് പീസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഉള്ളിൽ പുറമെ ആ സ്റ്റിച്ചസ് ഒന്നും നമ്മൾ കാണത്തില്ല. അതെല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെയും വരുന്നത് 4 ഇഞ്ചാണ്, വിട്ട് വരുന്നത് 5 ഇഞ്ച്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മിനി കോയിൻ pouch. ഇതാണ് നമ്മുടെ എട്ടാമത്തെ product. ഇനി അടുത്ത നമ്മുടെ പൗച്ചസ് എന്ന് പറയുന്നത് ഈ മിനി പേഴ്സ് പൗച്ചസും അല്ലെങ്കിൽ മീഡിയം പൗച്ചസും എല്ലാം ചാർലി എന്ന് പറയുന്ന മെറ്റീരിയലുകളിൽ, അതായത് ഇങ്ങനത്തെയുള്ള പ്രിന്റുകളിലും അവൈലബിൾ ആണ്. അപ്പൊ ഇത് product ഇപ്പോ ഇല്ലാത്ത കാരണമാണ് നമ്മൾ കാണിക്കാത്തത്. ദാ ഇതിങ്ങനെയുള്ള ഡിഫറെന്റ് പ്രിന്റുകളിലായിരിക്കും ചാർലി pouch വരുന്നത്. ഇത് നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ചുളുക്കം ഒന്നും വരാത്ത, എത്ര വാഷ് ചെയ്താലും ഇതിന്റെ കളറിനൊന്നും ഒരു ഡിം വരത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ചാർലി പൗച്ചസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതില് ഈ ഒരു മെറ്റീരിയലിൽ നമുക്ക് മീഡിയം പൗച്ചും കൊയിൻ പൗച്ചും അതുപോലെ തന്നെ ലാർജ് പൗച്ചസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യം കാണിച്ച ഈ രണ്ട് പ്രൊഡക്റ്റും കൂടാതെ ഇതിന്റെ തന്നെ ലാർജ് പൗച്ചസും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇതിന് ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് എംബ്രോയിഡറീസിലും നമുക്ക് അവൈലബിൾ ആണ്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 8078982991. അപ്പൊ വീണ്ടും വീണ്ടും പുതിയ ടിപ്സും ഐഡിയാസും പ്രൊഡക്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.